ഉച്ചക്കല്ലേ ഉണ്ടോ? പിന്നെ ഇതുവരെ കഴിച്ചില്ലല്ലോ ഒന്നും.
പിന്നെ എനിക്ക് വിശപ്പുണ്ടായിരുന്നു.
ആ.
മക്കളൊക്കെ ജോലിക്കാരാണ്.
ട്രാക്ക് മാറ്റി.
മൂത്ത മോള് കോളേജിലെ ടീച്ചറാണ്. രണ്ടാമത്തെ മോള് സ്കൂൾ ടീച്ചറാണ്. ഒരു മോനുള്ളത് America ഇരിക്കുന്നു. ഒരു മോനുള്ളത് America ഇരിക്കുന്നു.
ഹലോ ഗൈസ്, ഇന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് പേരുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് പറ്റിയ ഒരു ആളിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ആ വീഡിയോ സെറ്റാക്കുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം മേടിക്കണം. അത് മേടിക്കാനായിട്ട് ഞാനും മേഘയും കൂടിയാണ് വന്നത്. നമ്മളെ പ്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. ഭയങ്കര ഹെവി ഫുഡൊന്നും മേടിക്കണ്ട, എന്തെങ്കിലും ചെറിയ ടൈപ്പ് എന്തെങ്കിലും മേടിക്കാം. ഇല്ലെങ്കിൽ അവർക്ക് കഴിക്കാനും പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഗൈസ്, ഇത് മേഘയ്ക്ക് നല്ല ചേരുമല്ലേ? ഇത് നോക്കിയാണേ, പിടിച്ചെന്ന്.
നിർത്ത് നിർത്ത്. ആക്ഷനും അർത്ഥവും ഒക്കെ കൊള്ളാം, പക്ഷെ നീ പാടണ്ട.
ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് ചലഞ്ചിനുള്ള ഫുഡ് മേടിക്കാം ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ചായ് ട്രക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ ചലഞ്ചിനുള്ള ഫുഡ് കിട്ടി. ആ ഗൈസ്, ആ പള്ളിയുടെ മേഖലയിലെ ആ ഒരു വിഷ്വൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. കഴക്കൂട്ടം അമ്പലത്തിങ്കര പള്ളിയുടെ മുകളിലുള്ളതാണ്, അടിപൊളി കേട്ടോ ഗൈസ്. അപ്പോൾ ചലഞ്ചിനുള്ള ഫുഡ് കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ള ആളിനെ ഇവിടെ കണ്ടുപിടിക്കണം. ഇപ്പൊ ടൈം വൈകിട്ട് 7 മണിയായി. ഈ ഒരു ടൈമിൽ ആളിനെ കിട്ടുമെന്ന് അറിഞ്ഞൂടാ, എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ ചലഞ്ച് വീഡിയോക്കുള്ള കണ്ടസ്റ്റന്റിനെ തപ്പി തപ്പി ഏകദേശം ഇപ്പൊ ടൈം 8 മണിയായിട്ടുണ്ട്. നമുക്ക് ദാ ലവ്ഡ് ഒരു ആന്റിയെ കണ്ടു. നമ്മൾ ഇടയ്ക്കൊക്കെ ഫിഷൊക്കെ മേടിക്കാനായിട്ട് വരണതാണ്. ഞാൻ എന്തായാലും പോയിട്ട് ചോദിച്ചു നോക്കാം, അവർക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ പേരെന്താ?
എൻ്റെ പേര് ആനി.
എവിടെ സ്ഥലം? എവിടാ?
ഞാൻ ശംഖുമുക്കുന്ന് വരുന്നതാണ്.
ശംഖുമുഖം. എത്ര മണി വരെ അവിടെ ഉണ്ടാവും?
ഞാനിവിടെ 8:30 9 മണി വരെ ഉണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ അവർക്ക് താല്പര്യമുണ്ട്, നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ചലഞ്ചിനുള്ള ഫുഡ് റെഡിയാണ്, ക്യാഷ് റെഡിയാണ്. ഇനി നമുക്ക് ആൻറ്റിയുടെ അടുത്ത് പോയിട്ട് എത്ര കഴിക്കുമെന്ന് നോക്കാം. അപ്പോൾ വലിയ സൈസിനുള്ള പഴംപൊരി കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ ഇത് നാലും കഴിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മൾ ഇന്ന് ചലഞ്ച് വീഡിയോ ചെയ്യുന്നത് ഈ ആൻറ്റിയുടെ അടുത്താണ്. ആൻറ്റിയുടെ പേരെന്തായിരുന്നു പറഞ്ഞാൽ?
ആനി.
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 ഓക്കെ, അപ്പോൾ ആനി ആൻറ്റിയുടെ അടുത്താണ് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ അടുത്തായിട്ടാണ്. ഇതിൽ 4 പഴംപൊരി ഉണ്ട്. ഒരു പഴംപൊരി കഴിക്കണതിന് 50 രൂപ വെച്ച് കിട്ടും. ഫുഡ് കഴിച്ചാണോ?
കഴിച്ചു.
ഫുഡ് കഴിച്ചാണ്. കഴിക്കാൻ പറ്റുമോ? ഇത് പറ്റും. ഫുള്ളാ കഴിക്കണം.
കഴിച്ചു.
ഫുള്ളാ കഴിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് 50 രൂപ വെച്ച് കിട്ടും. ഓക്കെ ഓക്കെ, അപ്പോൾ എടുത്തോ.
ഓക്കെ.
ഫസ്റ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ 50 രൂപ കിട്ടും. ഈ ഫ്രൈ ചെയ്തതൊക്കെ കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
മോനെ ഏത് രസവും.
അസുഖമൊന്നുമില്ല. ഓക്കെ, ആ ഓക്കെ, ഒരെണ്ണം ഫിനിഷ് ചെയ്ത് 50 രൂപ ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെയാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കണ്ടില്ലേ മോനെ?
കുറവാണല്ലേ?
വളരെ കുറവ്.
ആ, സ്ഥിരം ഇവിടെ തന്നെയാണോ ഇരിക്കുന്നത്? എത്ര മണിക്ക് വരും ഇവിടെ?
8:30-ക്ക് വരും രാവിലെ.
രാവിലെ? രാവിലെ 8:30 തൊട്ട് ഇത്രയും സമയം ഇവിടെ ഇരിക്കും.
ഉണ്ടതേ ഉള്ളൂ.
ഉച്ചയ്ക്കുണ്ട്. ഓ, ഉച്ചയ്ക്കല്ലേ ഉണ്ടോ? പിന്നെ ഇതുവരെ കഴിച്ചില്ലല്ലോ ഒന്നും.
പിന്നെ എനിക്ക് വിശപ്പുണ്ടായിരുന്നു.
ആ, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാണ്. ഇപ്പൊ ടൈം രാത്രി 8 മണിയായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ടൈം ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എന്തായാലും ഇത് നാലും കഴിക്കാൻ പറ്റും. പിന്നെ പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്രൈഡ് ചെയ്താണ്ട് കഴിക്കാൻ പറ്റും. എന്നാലും ഇത് സ്ഥിരമാക്കണ്ട കേട്ടോ.
സ്ഥിരമാക്കില്ല അവനെ. ഞാൻ അങ്ങനെ എണ്ണ വെള്ളമൊന്നും കഴിക്കത്തില്ല.
ആ, എണ്ണ ഉള്ള അധികം കഴിക്കണ്ട, എന്നാലും
ദൈവം അതുകൊണ്ട് ഒരു അസുഖം ഇല്ലായിരുന്നു. ഞാൻ ഹോട്ടലിലെ ആഹാരമൊന്നും കഴിക്കത്തില്ല.
കഴിക്കത്തില്ല. ഫുഡെല്ലാം കൊണ്ടുവരുമല്ലേ?
അങ്ങനെയൊക്കെ ഒരു ചിട്ടയുണ്ട്.
ഓക്കെ, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കളൊക്കെ ജോലിക്കാരാണ്.
ജോലിക്കാരാണ്.
മൂത്ത മോള് കോളേജിലെ ടീച്ചറാണ്.
ആഹാ.
രണ്ടാമത്തെ മോള് സ്കൂൾ ടീച്ചറാണ്.
ആ, രണ്ടുപേരും ടീച്ചർ തന്നെ.
അഞ്ചംഗം സ്കൂളിൽ, അഞ്ചുതെങ്ങിൽ.
ആ ആ ആഹാ, അടിപൊളി.
ഒരു മോനുള്ളത് America ഇരിക്കുന്നു. മോനുള്ളത് America ഇരിക്കുന്നു.
ഒരു മോനുള്ള America യിലാണ്. 3 മക്കളോ? ഓക്കെ, മൊത്തം 3 മക്കളാണ്. രണ്ടുപേര് ടീച്ചർ, ഒരാൾ America യിൽ. ഇതിപ്പോ പൈസ നമ്മൾ ഇങ്ങോട്ട് വരേണ്ടി വരുമല്ലോ. അപ്പൊ അമ്മേനെ ഇവരെല്ലാവരെയും പഠിപ്പിച്ച് ഇവരാക്കി.
അച്ഛൻ മോൻ്റെ ഒരു വയസ്സിൽ
മോൻ്റെ ഒരു വയസ്സിന് മരിച്ചു. മരിച്ചാണോ?
പോയതാണ്, മരിച്ചിട്ടില്ല, ആളുണ്ട്.
ആളുണ്ട്, കളഞ്ഞിട്ട് പോയി. പിന്നെ ആന്റിയാണ് മക്കളെല്ലാവരെയും വളർത്തി ഇതെല്ലാം ആക്കി.
പഠിപ്പിച്ച് വലുതാക്കി ഇത്രയും.
അടിപൊളി. അപ്പൊ പിന്നെ നമ്മൾ കറക്റ്റ് സ്ഥലത്താണ് വന്നത്. ഇപ്പൊ കുഴപ്പമില്ല. ഇതാ എടുത്തോ, അടുത്ത 50 എടുത്തോ. അങ്ങനെ രണ്ടെണ്ണം ഫിനിഷ് ചെയ്ത് 100 രൂപ കിട്ടിയിട്ടുണ്ട്. ഇത്
വളരെ ദുഃഖത്തിൽ വളർന്ന മക്കളാണ്.
ആഹാ
അവർ നല്ലതായിട്ട് പഠിച്ചു മോനെ, നല്ലതായിട്ട് ജീവിച്ച്
ആ ആ അടിപൊളി.
ആ ഒരു സംഭാവനയുണ്ട്.
ആ ആ ഇവിടെ അടുത്ത കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമർ വരുമ്പോൾ കുറച്ചൊന്ന് മാറി കൊടുക്കാം. അവരുടെ കച്ചവടം കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, കച്ചവടം നടക്കട്ടെ, എന്നിട്ട് ബാക്കി പിന്നെ എടുക്കാം.
രാത്രിത്തെ ഊണായി മോനെ.
ഇനി കഴിക്കില്ലല്ലേ?
അയ്യോ, ഇനി സ്ഥലമില്ല.
ഇവിടെ വൃത്തിയാക്കി കൊടുക്കല്ലേ?
അവ വൃത്തിയാക്കി കൊടുക്കണം.
അതെങ്ങനെ?
അതുകൊണ്ടാണ് അവരെൻ്റെ അടുത്ത് വരുന്നത്.
ആഹാ,
ഞാൻ മാത്രമേ വൃത്തിയാക്കി കൊടുക്കുകയുള്ളൂ.
അതിന് അഡീഷണൽ കാശുണ്ടോ?
ഒന്നുമില്ല.
കാശില്ല.
ചിലര് തരും, ഞാൻ ചോദിക്കാറൊന്നുമില്ല.
ആ
ചിലര് മനസ്സറിഞ്ഞ് ഗൂഗിൾ പേ അവർ ഇടുന്ന കൂട്ടത്തിൽ കൊടുക്കും.
ആ
ഞാൻ ആരടുത്തും ചോദിക്കില്ല.
കസ്റ്റമർ വന്നുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് കണ്ടന്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് മാറി നിന്നു. അപ്പം ലാസ്റ്റ് വണ്ണാണ്, ഇതും കൂടി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 50 കൂടെ കിട്ടും. അപ്പോൾ ഒന്നുകൂടെ കഴിച്ചാലോ?
ഓക്കെ.
ഓക്കെ.
പച്ച പഴം വാങ്ങിച്ച് കഴിക്കാത്ത രീതിയിൽ കൊണ്ട്
പച്ചപ്പഴം നമ്മൾ കഴിച്ചു നോക്കിയിട്ടല്ല മേടിച്ചത്. നമ്മൾ ആ ഷോപ്പിൽ നിന്ന് മേടിച്ചപ്പോഴത്തേ അവർ തന്ന ഇതാണ്. ഇത് കുറച്ച് പച്ച പോലെയാണ്, അപ്പം അവരൊക്കെ പാടാണ് കഴിക്കാനായിട്ട് പാടാണ്. എന്നാലും അമ്മ എല്ലാം കഴിക്കണുണ്ട്. ഓക്കെ, എന്നെ പ്രാവരുത്, ഇത് കഴിച്ചു നോക്കിയിട്ടല്ല നമ്മൾ കൊണ്ടു.
200 രൂപ കിട്ടുന്നതല്ലേ. അതുകൊണ്ട്
അതാണ് 4 പഴംപൊരി കഴിച്ചപ്പോൾ 200 രൂപ കിട്ടും.
മത്സരത്തിന് നമ്മൾ പിന്നോക്കം അല്ല, മത്സരത്തിന് നമ്മൾ വിജയിയാണ്.
ആ മത്സരത്തിന് കട്ടയ്ക്ക് നിൽക്കും.
നാളെ ലുലുവിൽ പോയിട്ട് പറഞ്ഞു, മമ്മി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് മമ്മി, നമുക്കത് ചേരണം.
ആ ആ
ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നമ്മൾ ചേരും.
അതാണ്, നമ്മളിപ്പോ കറക്റ്റ് എത്തിയിട്ടുണ്ട്. അവര് മീൻ മേടിക്കാൻ തന്നെ അവിടെ നോക്കണ കൊണ്ടിരിക്കണ വന്നോട്ടോ.
വണ്ടി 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 നോക്കുന്നത് ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്, ഇപ്പോഴും തിരക്കാണ്.
ഭയങ്കര തിരക്കല്ലേ, അല്ലെങ്കിൽ ഇത്തൂടെ കച്ചവടം നടന്നെ. ഓ അപ്പൊ ലാസ്റ്റ് ഒരെണ്ണമാണ്, അത് ഫിനിഷ് ചെയ്യാനായിട്ടുണ്ട്. ഭയങ്കര പാടല്ലേ കഴിക്കാൻ? സംഭവം നമ്മൾ കഴിച്ചു നോക്കിയില്ല. നെക്സ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചു നോക്കിയിട്ട് കൊണ്ടുവരാം. നല്ല പഴുത്തിട്ടില്ല എന്നാ പറയുന്നത്.
പഴുത്തിട്ടില്ല.
അപ്പൊ നല്ല പഴുത്ത പഴം അല്ലാത്തതുകൊണ്ട് കഴിക്കാനും കുറച്ച് ടാസ്ക് ആണ്. പിന്നെ ചലഞ്ച് അല്ലേ, ചലഞ്ച് അത്ര ഈസി ആവാൻ പാടില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഇല്ല,
പക്ഷേ ഇത് നമ്മുടെ ലാസ്റ്റ് 50ഉം കൂടി നേടിയിട്ടുണ്ട്. അപ്പൊ ഹാപ്പിയായോ?
ഹാപ്പിയായി.
ഹാപ്പിയായി. അപ്പൊ മക്കളെ വിളിക്കുമ്പോൾ പറയണം,
ഓക്കെ, ഞാൻ ഇന്ന് തന്നെ അത് പറയും.
ഇന്ന് തന്നെ പറയണം.
പോയ ഉടനെ ഈ വിഷയമായിരിക്കും ആദ്യം അവതരിപ്പിക്കാൻ പോണത്. മോളുടെ ഇതിലിട്ട് കൊടുക്കുമോ? മോളുടെ നമ്പർ
ആ അപ്പൊ നമ്മുടെ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തു. വീഡിയോ ഇഷ്ടമായല്ലോ?
ആയി.
ഇനി ഇതേപോലത്തെ ചലഞ്ച് വേണോ?
ഓക്കെ, വേണം.
ഇനി ചലഞ്ച് വേണോ? ഇനിയും ചലഞ്ച് വേണം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോക്ക് നല്ല റീച്ച് ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ ഇവിടെ തന്നെ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ അടുത്തൊരു കിടിലൻ വീഡിയോ ഇവിടെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു സ്ഥലത്ത് വെച്ച് കാണാം. ബൈ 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 പറഞ്ഞോ, Bye guys.
ബൈ.
അപ്പോൾ ഷൂട്ടെല്ലാം കഴിഞ്ഞ് രാത്രി ഇപ്പോൾ 9 മണിയായിട്ടുണ്ട്. ഇപ്പോഴും ആൻറ്റി അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഞാനും മേഘയും കൂടി ഫുഡ് കഴിക്കാൻ വന്നതാണ്. പിന്നെ ഇത് ഷുഗർ ആഡ് ചെയ്തതാണോ? കൊള്ളൂലേ?
കുടിച്ചോ. പഴയ.
എന്തോ ഒരു ടേസ്റ്റ്. ഇവിടെ ഇരിക്കട്ടെ.
എനിക്ക് ചെറിയ പീസ് മതി.
ആ മതിയാ?
ആ, എനിക്ക് ഇത്രയും മതി.
ഇത്ര ബിരിയാണി മതിയാ?
മതി.
ഇനി കഴിക്കൂല ഉറപ്പ്?
ഓ.
ഗൈസ്, അപ്പോൾ ഇത്രയും നീ കഴിക്കും.
മതി.
നീ ഡയറ്റ് ഡെയിലി എടുക്കട്ടാ. എങ്ങനെയുണ്ട്? പഴയ ടേസ്റ്റ് ഉണ്ടോ?
ഇവിടുത്തെ ബിരിയാണി കൊള്ളാം.
പഴയ ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് കഴിച്ചു പോട്ടെ. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. പിന്നെ അടുത്ത ഏത് ലൊക്കേഷനിൽ വീഡിയോ ചെയ്യണമെന്നും കൂടി കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നിങ്ങളുടെ ലൊക്കേഷനിൽ അർഹതപ്പെട്ട ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അവരുടെ ഡീറ്റെയിൽസ് തരാണെങ്കിൽ നമുക്ക് അവിടെ വെച്ചിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.